വേനൽക്കാലത്ത് കന്നുകാലികൾക്ക് സംരക്ഷണം ഒരുക്കുന്നതിൽ ക്ഷീര കർഷകർ ജാഗ്രത പുലർത്തണമെന്ന് മൃഗസംരക്ഷണ വകുപ്പ്. സങ്കരയിനം ഉരുക്കൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്.
അതിരൂക്ഷമായ ചൂട് മനുഷ്യരെ പോലെ തന്നെ മൃഗങ്ങൾക്കും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് മൃഗസംരക്ഷണ വകുപ്പ് അറിയിച്ചു. ഉയർന്ന ഉൽപാദനശേഷിയുള്ള സങ്കരയിനം ഉരുക്കൾക്ക് പ്രത്യേക പരിപാലനം വേണം. ഇടുക്കിയിലെ ക്ഷീരകർഷകർ മുൻകരുതൽ സ്വീകരിക്കണമെന്നും അറിയിപ്പുണ്ട്. സൂര്യാഘാത ലക്ഷണങ്ങൾ കണ്ടാൽ വെറ്റിനറി ഡോക്ടറുടെ സഹായം തേടണം. സൂര്യാഘാതം മൂലം മൃഗങ്ങളോ പക്ഷികളോ മരണപ്പെട്ടാൽ മൃഗാശുപത്രിയിൽ വിവരമറിയിച്ച് വെറ്റിനറി ഡോക്ടർ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മാത്രമേ സംസ്കരിക്കാവൂ എന്നും ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ അറിയിച്ചു. മൃഗങ്ങൾക്ക് യഥേഷ്ടം ശുദ്ധജലം കുടിക്കാൻ ഈ കാലയളവിൽ നൽകണം. ഖരാഹാരം രാവിലെയും വൈകുന്നേരവുമായി പരിമിതപ്പെടുത്തണമെന്നും മൃഗസംരക്ഷണ ഓഫീസർ പറഞ്ഞു. പച്ചപ്പുല്ല് കുറവാണെങ്കിൽ പച്ചിലകൾ, ഈർക്കിൽ കളഞ്ഞ മുറിച്ച ഓല എന്നിവ നൽകാം. വേനൽക്കാല ഭക്ഷണത്തിൽ കൊഴുപ്പിന്റെയും മാംസത്തിന്റെയും അളവ് കൂട്ടുന്നതിന് പരുത്തിക്കുരു, സോയാബീൻ എന്നിവ തീറ്റയിൽ ഉൾപ്പെടുത്തണം. ധാതുലവണങ്ങളും വിറ്റാമിൻ മിശ്രിതവും നൽകണം. വൈക്കോൽ തീറ്റയായി നൽകുന്നത് രാത്രികാലങ്ങളിൽ മാത്രം. വെയിലത്തോ തുറസായ സ്ഥലങ്ങളിലോ കെട്ടരുത്. ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും പശുക്കളെ കുളിപ്പിക്കണം. തൊഴുത്തിൽ വായുസഞ്ചാരം ഉറപ്പാക്കണം. അമിതമായ ഉമിനീരൊലിപ്പിക്കൽ, തളർച്ച, പൊള്ളൽ തുടങ്ങിയ സൂര്യാഘാതത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ചികിത്സ തേടണം.